ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ relationship മായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കാണുന്നത് ഒരു ഫോർ ഓഫ് വാണ്ടിന്റെ energy, ace of pen ace of കപ്സിന്റെ energy, ഹൈറോഫന്റിന്റെ energy. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയാണ്. പല വേദനകളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കാനാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് അതൊരു മാരേജ് ആകാൻ സാധ്യതയുണ്ട്. ഒരു സെലിബ്രേഷൻ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും അവസാനിപ്പിച്ച് പുതിയൊരു തുടക്കത്തിലേക്ക് കടക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സ് പറയും, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്ന ഒരു സാഹചര്യമാണ്. ഒരു പുതിയ സ്നേഹം വരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സ്നേഹം തന്നെ അത് ഒരു റീയൂണിയൻ സംഭവിക്കുന്നതാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വിവാഹമാകാൻ സാധ്യത. എന്ത് കാര്യമായാലും ഒരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നു എന്നാണ് യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു മെസ്സേജ്.